ഇന്ന് നമ്മൾ ചിക്കൻ കൊണ്ടൊരു ചിക്കൻ ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അതിന് ഇനി എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്, ഇപ്പോൾ ഒരു 3/4 കിലോ ചിക്കൻ ഉണ്ട്. ഇനി അത് നമ്മൾ ദോശയ്ക്കും വെള്ളയപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റണ ഒരു കറിയാണ്. നൂൽപുട്ടിന് കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല സ്വാദുള്ള നല്ല ഇതുള്ള എന്താ പറയുക, ചാറൊക്കെ അധികമുള്ള ഗ്രേവിയുള്ള ഒരു കറിയാണ്. ഇനിയിപ്പോൾ അത് എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്നുള്ളത് ഓരോന്നായി കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വറുത്തെടുക്കാനുള്ള ഐറ്റംസാണ്. നമ്മുടെ മല്ലി, മുളക്, ജീരകം, കുരുമുളക് അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വറക്കാനുള്ളതാണ്. ഇതൊന്ന് അരയ്ക്കാനുള്ളത്. അപ്പോൾ വറുത്ത് അരയ്ക്കാനുമുണ്ട്, പച്ച അരയ്ക്കാനുമുണ്ട്. ഇത് നാളികേരം, ചെറിയ ഉള്ളി അരിഞ്ഞത് കേട്ടോ. അത് പച്ച അരയ്ക്കാനുള്ളതാണ്. കുറച്ച് ചെറിയ ഉള്ളി, വലിയ ഉള്ളി, ഒരു വലിയ ഉള്ളി, ഇഞ്ചി, ഇത് നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി, ഇഞ്ചി, വലിയ ഉള്ളി ഒന്ന്. അപ്പോൾ ഇത് നമ്മൾ തിളപ്പിക്കാനിടുകയാണ്. ആദ്യം നമ്മൾ ചിക്കൻ ചട്ടിയിൽ തന്നെ വേവിക്കുകയാണ്. കുക്കറിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ കുക്കറിലിട്ടാലും മതി കേട്ടോ. ഇനി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. ചിക്കൻ വേവാനുള്ള വെള്ളം വേണം. അപ്പോൾ ഒരു പാത്രം വെള്ളം ഒഴിക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക കേട്ടോ. ചിക്കനുള്ള മഞ്ഞൾപ്പൊടി ഇടുക. ഇനി നമുക്കതിലേക്ക് ചിക്കൻ വേവിക്കാനിടാം. ആദ്യം ഇത് നന്നായിട്ട് വേവണം. ചിക്കൻ അസലായിട്ട് ഉള്ളിൽ ഉപ്പും ആ ഇഞ്ചിയുടെ ഫ്ലേവറൊക്കെ ചേരണം. അതുവരയ്ക്ക് വേവിച്ചെടുക്കണം കേട്ടോ. ഫസ്റ്റ് അതാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വറക്കാനും അരയ്ക്കാനും ഉള്ളതൊക്കെ ഉണ്ട്. ഇത് വേവുമ്പോഴേക്കും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആ ചിക്കൻ വേവാനുള്ള ഉപ്പും കൂടി ഇട്ടോളൂ കേട്ടോ. വെള്ളം പോരെങ്കിൽ കുറച്ചും കൂടെ ഇടാം, ഒഴിക്കാം. പിന്നെ അത് വറ്റി വരണ്ടേ, കുറച്ചും കൂടെ ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചിക്കൻ അതിൽ തന്നെ വേവണം. ഈ ചട്ടി കിടന്നിട്ട് തന്നെ നന്നായി വെന്ത് കിട്ടണം. ഞാൻ ആദ്യം ഈ ചിക്കൻ അസലായിട്ട് വേവട്ടെ. നിങ്ങൾ കുക്കറിലാണ് വെക്കുകയാണെങ്കിൽ ഒരു സ്റ്റീം ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ചട്ടിയിൽ വെക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്വാദുണ്ടാവും. അതിനാണ് ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം. ഇനി അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ ചിക്കൻ ചാറിനെ വറുത്തെടുക്കാനാണ് പോണം. അപ്പോൾ ആദ്യം ഒരു സ്പൂണ് വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒരു ഓയിൽ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി, കുറച്ച് മതി കേട്ടോ.
എന്താ വെച്ചാൽ ആ മുളക് ഇതൊക്കെ ഒന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിലാകെ നമ്മൾ ഞാൻ 5 മുളക് ഇപ്പോൾ വറക്കുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് എരിവ് കൂടുതലുണ്ടെങ്കിൽ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ അരച്ചാൽ മതി. എരിവ് നോക്കുക, വേണമെങ്കിൽ 5 ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 4 ഇട്ടാൽ മതി കേട്ടോ. ഈ കറിയിൽ കുരുമുളകാണ് നമ്മൾ കൂടുതൽ എടുക്കുക. അപ്പം ഈ കപ്പലുമുളക് ഒന്നിങ്ങനെ വാടി വന്നാൽ എടുക്കാം കേട്ടോ. ഉരുണ്ട് വരും, ആ സമയത്ത് നമുക്ക് എടുക്കാം മുളക് വറുത്തിട്ട്. ഇപ്പം മുളകായിട്ടുണ്ട്, നമ്മൾ മുളക് വറുത്ത് കോരുന്നു കേട്ടോ. ഇനി അതിലേക്ക് മല്ലി ഇടുകയാണ്. 2.5 സ്പൂൺ മല്ലിപ്പൊടി ഇടണ്ടേ. അല്ല, മല്ലിപ്പൊടിയല്ല, മല്ലി 2.5 സ്പൂണുണ്ട്. അതൊന്ന് ചെറുതായിട്ട് അതിൻ്റെ വാസന വരണം, മല്ലിയുടെ വറുത്ത വാസന വരണം. ഗ്യാസ് സിമ്മിലിട്ടാൽ മതി കേട്ടോ. നമ്മൾ എണ്ണ ഒഴിച്ച കാരണമാണ് ഈ പുക വരുന്നത്. പക്ഷെ ആ മൂപ്പിന് ഒരു സ്വാദ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മസാലയൊക്കെ വറുക്കണത് കേട്ടോ. മല്ലി ഒന്ന് ലേശം മണം വരുന്ന വരയ്ക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ മല്ലി വറുത്തിട്ടുണ്ട്. ഞാൻ ഇനി ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു അര സ്പൂണ് ജീരകം കേട്ടോ, അര സ്പൂൺ ജീരകം അതാണ് ഇടുന്നത്. പിന്നെ 1 സ്പൂൺ കുരുമുളകാണ് ഇടുന്നത്. 1 സ്പൂണ് കുരുമുളക്, നല്ല വലിയ സ്പൂണിന്. ഈ കറിക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ വരിക കേട്ടോ, മുളകല്ല. അതാണ് തേങ്ങാ ചാറെന്ന് പറഞ്ഞത്. ഭയങ്കര നല്ല സ്വാദുള്ള കറിയാണ് ഇത്. ഞങ്ങളുടെ അമ്മ അല്ലേ പണ്ട് കർക്കിടക മാസത്തിൽ വയ്ക്കുമല്ലോ, കർക്കിടകത്തിൽ ദോശയും ചിക്കൻ കറിയും ചാറും ഉണ്ടാക്കും. ഇത് നല്ല സ്വാദാട്ടോ. അതിന് നല്ല നാടൻ ദോശ, വെള്ളയപ്പം അതിനൊക്കെ പറ്റിയതാണ്. ഇപ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഇതൊന്ന് ചൂടാക്കുക വേണ്ടു. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ 1 കപ്പ് നാളികേരം കേട്ടോ, അതായത് ഒരു നാളികേരത്തിൻ്റെ അരമുറി അത് ചിരകിയതും അതിൽ കൂടെ കുറച്ച് ചെറിയുള്ളി ഇതും കൂടെ അരയ്ക്കണം. ചെറിയുള്ളിയും കൂട്ടിയിട്ട് മല്ലി, ജീരകം, കുരുമുളക്, വറമുളക്, നാളികേരം ചെറിയുള്ളിയും പച്ച ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ഈ വറുത്തതും നാളികേരവും ചെറിയുള്ളിയും പച്ച അത് ഓർക്കണേ. ഇവിടെ ഇപ്പം നമ്മുടെ ചിക്കൻ ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നത് ആയിട്ടില്ല, അതിൻ്റെ മണം വരണം. ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടണ സമയം വേണ്ടു ഈ കറി ആവാനേ. കിടന്ന് വേവട്ടെ. ഓക്കെ, അപ്പം ഇനി അരച്ചിട്ട് കാണിച്ചു തരാം.
ഇപ്പം നമ്മുടെ ചിക്കൻ ചാറിൻ്റെ ചിക്കൻ അസലായിട്ട് വെന്തിട്ടുണ്ട്. എന്താ ഈ ചിക്കൻ ചാറെന്ന് ചോദിക്കാനല്ലോ, പക്ഷെ ഇതിൻ്റെ ആ ടേസ്റ്റ് ഫ്ലേവർ ഒരു ചാറിൻ്റെ ടേസ്റ്റാട്ടോ. ആ കുരുമുളക് കെട്ട ചാറുണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇത് ചിക്കൻ ചാറാക്കിയത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഈ ചിക്കനിൽ നമ്മൾ ആദ്യം എന്താ ചെയ്ത്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറിയുള്ളി, വലിയുള്ളി, ഇഞ്ചി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഈ ചിക്കനെ നന്നായിട്ട് തിളപ്പിക്കാൻ വെച്ചു. നമ്മളിതിൽ അധികം ഓയിൽ യൂസ് ചെയ്യണില്ല കേട്ടോ, അതൊന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ അരച്ചെടുത്തത് ഇതിലെന്താ, മല്ലി, മുളക്, ജീരകം, കുരുമുളക്, ഇത് നാലെണ്ണം വറുത്തു. അരയ്ക്കാനെടുത്തതിൽ ഇത് വറുത്തിട്ട് ഒന്ന് പൊടിക്കുക. ആ പൊടിച്ച ശേഷം അതിൽ ഒരു മുറി നാളികേരവും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നല്ല വെണ്ണമാതിരി അരച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി കേട്ടോ. അപ്പോൾ ഇത് ഈ കറിയുടെ സ്വാദ് ഭയങ്കരമാണ്. അപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച കൂട്ട് അതിലിടുകയാണ് കേട്ടോ. അരച്ച കൂട്ടി ചിക്കനിലിട്ടിട്ട് നന്നായിട്ട് തിളയ്ക്കണം. ഇപ്പം നമ്മൾ ഉപ്പും ഒക്കെ ഈ ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്, ഇഞ്ചിയുടെ ഫ്ലേവർ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഈ ചാറ് ഇതിൻ്റെ തിളച്ചിട്ട് ആ ഉള്ളിലേക്ക് പിടിച്ചോളും. അപ്പോൾ നമ്മൾ ഇത്തിരി അരച്ച വെള്ളം കൂടെ ചേർത്ത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറിയിൽ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മസാല നന്നായിട്ട് തിളയ്ക്കണം. ഉപ്പ് നോക്കിക്കോളൂ, എരിവ് നോക്കിക്കോളൂ, എല്ലാം പാകമായിരിക്കും. ഇനി അഥവാ നമുക്ക് കുറച്ച് എരിവ് കുറവുണ്ടെങ്കിൽ അവസാനത്ത് ഉള്ളി വറുത്ത് കൊട്ടും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇത്തിരി മുളക് പൊടി എന്തെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഇതിലെല്ലാം ഉണ്ട്, അസലായിട്ടുണ്ട്, നല്ല ഉപ്പും കാര്യമുണ്ട്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ അധികം വെള്ളം വേണം പറഞ്ഞപ്പോൾ ഞാൻ അരച്ച വെള്ളം ഒഴിച്ചു. ഗ്രേവിക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചുടുവെള്ളം ഒഴിക്കാവൂ, പച്ചവെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ അസലായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കനിലൊക്കെ മസാല പിടിച്ചിട്ടുണ്ട്. ഇത്തപ്പോൾ ഈ ഗ്രേവി നമുക്ക് വെള്ളയപ്പത്തിനും ആപ്പത്തിനും നൂൽപുട്ട്, ദോശ എല്ലാത്തിനും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറുത്ത് കൊട്ടുകയാണ്. അപ്പോൾ എന്താ ഈ ചിക്കനിലൊക്കെ വറുത്ത് കൊട്ടണം നോക്കില്ലേ, ഈ ചിക്കൻ കറിക്ക് വറുത്ത് കൊട്ടലുണ്ട്. അതിന് നമ്മൾ ആദ്യം ഇപ്പോൾ ഗ്യാസ് ഞാനവിടെ ചിക്കൻ കറിയുടെ ഓഫ് ചെയ്തു കേട്ടോ. ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച കരിവേപ്പിൻ്റെ ഇല ആദ്യം ഇട്ടു. ഇനി നമുക്ക് കുറച്ച് വറുത്ത് കൊട്ടുക വേണ്ട. അപ്പോൾ അതിനെന്താ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ചെറിയ ഉള്ളി വറുത്ത് കൊട്ടും, കരിവേപ്പിൻ്റെ ഇല. ഈ ചിക്കൻ്റെ സ്പെഷ്യൽ അതാ. നമ്മൾ അരയ്ക്കാൻ ഉള്ളി എടുത്തിട്ടുണ്ട്, വഴറ്റാൻ ഉള്ളി എടുത്തിട്ടുണ്ട്, വറുത്ത് കൊട്ടാനും ഉള്ളി വേണം. അപ്പോൾ ചെറിയ ഉള്ളി 3 തരത്തിൽ വേണം കേട്ടോ. വറുത്ത് കൊട്ടാൻ, അരയ്ക്കാൻ, പിന്നെ ആദ്യം നമുക്ക് ചിക്കൻ്റെ കൂടെ വേവിച്ചെടുക്കാൻ. അപ്പോൾ ചെറിയ ഉള്ളിയുടെ പ്രാധാന്യം അതാണ്. ഇനി വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് ഉള്ളി വറുത്ത് കൊട്ടാം. ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയും കേട്ടോ. ഇതാണ് അതിൻ്റെ കറിയുടെ സ്വാദ്. പിന്നെ ഈ കറിയിൽ നമ്മൾ തക്കാളി ഇടുന്നില്ല, പിന്നെ വെളുത്തുള്ളി ഇല്ല, അതൊക്കെ ഒരു സ്പെഷ്യലാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് ചുവന്ന് വരട്ടെ കേട്ടോ. ചുവന്ന നിറത്തിലാവുക തന്നെ വേണം. നമ്മൾ പച്ച അങ്ങനെ ഇട്ടാൽ പോരാ, അന്ന് റെഡിയാവുക തന്നെ വേണം കേട്ടോ. അപ്പം നമ്മുടെ ചെറിയുള്ളി കരിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആകെ ഈ കറിക്ക് ഇത്ര എണ്ണ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. നല്ല കറിയാണിത് ശരിക്കും കഴിക്കാനും ഉണ്ടാക്കാനും എളുപ്പമാണ്. കുക്കറിൽ ഉണ്ടാക്കണമെങ്കിൽ മാക്സിമം ഒരു അരമണിക്കൂർ മതി. ഞാൻ ചട്ടിയിൽ വേവിച്ച കാരണം കുറച്ച് സമയം എടുത്തു എന്ന് മാത്രം. എന്താ വെച്ചാൽ ആ ചിക്കൻ്റെ ഉള്ളിക്കൊക്കെ എല്ലാം പിടിക്കണ്ടേ. ചട്ടിയിൽ വെന്ത് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്വാദുണ്ട്. നമ്മൾ ചിക്കൻ വേവാൻ വെക്കുമ്പോഴേക്കും ഈ വറുത്തരച്ച ഒഴിക്കേണ്ട പണിയുള്ളൂ, വേറെ ഒന്നുമില്ല, എളുപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമ്മുടെ ചിക്കൻ കറിയിലേക്ക് വറുത്തിട്ടു. അപ്പോൾ എരിവ് നിങ്ങൾക്ക് കുറവാണെങ്കിൽ ഈ സമയത്ത് 2 കപ്പൽമുളകോ അല്ലെങ്കിൽ ഇത്തിരി മുളക് പൊടിയോ എന്താ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഒന്ന് വറുത്ത ശേഷം അതിലിട്ടാൽ മതി, പച്ച ഇടണ്ട. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കണ്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഈ ചിക്കൻ കറി ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല സ്വാദുള്ളതാണ്. ഞങ്ങൾക്കിന്ന് രാത്രി വെള്ളയപ്പമാണ്, അതിൻ്റെ കൂടെ ഈ ചിക്കൻ കറിയും കൂടെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ചിക്കൻ കറിയുടെ കൂടെ ചിക്കൻ ചാറ്, അതിൻ്റെ കൂടെ കഴിക്കാനുള്ള വെള്ളയപ്പം ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അപ്പം അതിന് മാവൊക്കെ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് വെള്ളയപ്പമാണ്. അതൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാണ് ഒരിക്കൽ കൂടെ ഇതിൻ്റെ വീഡിയോ എടുക്കണം കേട്ടോ. കണ്ടോ, നമ്മുടെ സോഫ്റ്റ് വെള്ളയപ്പമാണ്. ഇന്ന് നമ്മുടെ ചിക്കൻ ചാറിൻ്റെ കൂടെ കഴിക്കാനുള്ള വെള്ളയപ്പമാണ് ഇപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഈ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, സംശയമുള്ളവർക്ക് ചോദിക്കാം, പറഞ്ഞുതരാം കേട്ടോ. വലുതായിട്ട് എണ്ണയൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സ്വാദുള്ള വെള്ളയപ്പവും ചിക്കൻ ചാറാണ് ഇന്നത്തെ സ്പെഷ്യൽ. കണ്ടോ, സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം. ഓക്കെ, വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ സിമ്മിലിടുക കേട്ടോ ഗ്യാസ്. കുറച്ച് 2 മിനിറ്റ് വൈകി എടുത്താലും കുഴപ്പമില്ല, ഹൈ ഫ്ലെയിമിൽ വെക്കാതിരുന്നാൽ മതി. നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം കിട്ടും. കണ്ടോ, സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം, അടിയൊന്നും കറുത്തിട്ടില്ല, നല്ല ഇതാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ ചാറും വെള്ളയപ്പവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതുമാതിരി ഉണ്ടാക്കി നോക്കൂ. ചിക്കൻ ചാറും വെള്ളയപ്പവും സൂപ്പർ കോമ്പിനേഷനാണ്. എല്ലാവരും കഴിക്കുക. ഓക്കെ.